അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയുടെ പ്രമുഖ പണ്ഡിതൻ കൂടിയായിട്ടുള്ള Shameer Madeeni അവറുകളാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പഠനം പൂർത്തീകരിച്ച് മദീന യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുകയും പിന്നീട് കേരളത്തിലെ പ്രബോധന രംഗത്ത് അദ്ദേഹത്തിൻ്റേതായൊരു വ്യക്തി മുദ്ര പതിപ്പിക്കുകയും ചെയ്ത അദ്ദേഹത്തോടൊപ്പമാണ് നമ്മളിനി ചേരുന്നത്. Shameer Madeeni, താങ്കളുടെ പഠനം കേരളത്തിൽ പഠനം പൂർത്തീകരിച്ചു, പിന്നീട് മദീന യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്ന സാഹചര്യമുണ്ടായി. അന്ന് ആ ഒരു സാഹചര്യത്തിൽ, അന്നത്തെ ഒരു വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ പിന്നിലുണ്ടായ കാരണങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. SSLC പഠനത്തിന് ശേഷം ഉപരിപഠനത്തിന് വേണ്ടി എടവണ്ണ ജാമിഅ നദ്വിയ്യയിൽ ചേരുകയും അവിടുത്തെ ഏകദേശം 6 വർഷം പഠനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ജാമിയ ഇസ്ലാമിയ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഉപരിപഠനത്തിനുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് ഞങ്ങളുടെ അധ്യാപകർ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ 3-4 ആളുകൾ അന്ന് ബീഹാറിലെ കിഷൻഗഞ്ച് വെച്ചിട്ടാണ് അതിൻ്റെ ട്രെയിനിങ്ങും അനുബന്ധമായി നടന്ന ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായത്. അതിൽ ഞങ്ങൾക്ക് 2 പേർക്ക് സെലക്ഷനായി, ഞാനും ഹംസ മദീനിയും. അങ്ങനെയാണ് എടവണ്ണയിലെ പഠനത്തിന് ശേഷം മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നത്. 2000-2004 വർഷമാണ് ഞങ്ങളുടെ മദീനയിലെ പഠനകാലം.
അതേപ്പോൾ കേരളത്തിലുള്ളൊരു പഠന സാഹചര്യവും അതുപോലെ പുറത്തുള്ള മദീന യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റികളിലെ പഠന സാഹചര്യം തമ്മിലുള്ളൊരു തുലനം ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
അത് തികച്ചും നമുക്കൊരു കണ്ണില്ലാത്തവന് കാഴ്ച തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീതിയാണ്.
അതെ,
വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലുള്ള പഠന സമ്പ്രദായം, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഏത് വിഷയവും ഒരു തഹസ്സുസ്, സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നൊരു ചിന്ത നമുക്ക് ദീനി പഠനരംഗത്ത് ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അഥവാ പ്രിലിമിനറി പഠിച്ച് അഫ്ദലുലമ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഒരാൾ വലിയ ആലിമും വലിയ മുഫ്തിയുമൊക്കെ ആകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഞങ്ങൾ മദീനയിലെ മസ്ജിദുൻ നബവിയിൽ പടച്ചറബിൻ്റെ വലിയ അനുഗ്രഹത്തോടു കൂടി വർഷത്തിൽ മിക്കവാറും എല്ലാ ക്ലാസ്സുകളിലും എന്ന് പറയാം ഷെയ്ഖ് അബ്ദുൽ മുഹ്സിൻ അബ്ബാദിനെ പോലെയുള്ള പണ്ഡിതന്മാരുടെ ദർസുകളിലിരിക്കാൻ പറ്റും. അപ്പോൾ ഞാനും ഹംസ മദീനയൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ പറയും, അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ വരുമ്പോൾ ചിലതിനൊക്കെ അദ്ദേഹം പറയാ ലാ അദ്രി അള്ളാഹു ആലം, അല്ലെങ്കിൽ ഞാനല്ലാത്ത വേറുള്ളവരോട് ചോദിച്ചു നോക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നത് നമ്മളൊക്കെ മറുപടി പറയുന്ന ചോദ്യങ്ങളാണല്ലോ എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് പറയാനുള്ള ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ നിസ്ഫുൽ ഇൽമി ലാ അദ്രി, അറിവില്ല എന്നുള്ള തിരിച്ചറിവാണ് അറിവിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ആ അറിവ് പോലും ഇല്ലാതെയാണ് മതരംഗത്ത് ഒട്ടുമുക്കാൽ അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം ആളുകളും ഫത്വ കൊടുക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ. അപ്പോൾ ആ ഒരു ലോകത്തിൽ നിന്ന് മാറി വലിയ വലിയ അറിവുള്ളവരുടെ അടുക്കൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ നമ്മളൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് പലതും പഠിക്കാനും കേൾക്കാനും ഒക്കെ സാധിച്ച ഒരു സാഹചര്യം. അതേപോലെ തന്നെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്ന കിഷൻഗഞ്ചിലെ അനുഭവങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പരസ്പരം പറയുമായിരുന്നു, ഞങ്ങളുടെ കൂടെ ഇൻ്റർവ്യൂവിലേക്ക് അറ്റൻഡ് ചെയ്യാൻ വന്ന ആളുകൾ ഞങ്ങളുടെ ഉസ്താദുമാരെ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള അറിവുള്ളവരായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് അറിവുള്ളവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ അറിവില്ലായ്മയുടെ ആഴം മനസ്സിലാക്കുക എന്നുള്ളൊരു തിരിച്ചറിവ് ഈ യാത്രകളിലൊക്കെ നമുക്ക് കിട്ടിയ വലിയൊരു അനുഭവമാണ്, തിരിച്ചറിവാണ്.
അതെ അതെ അതെ. ഈ പഠനം കഴിഞ്ഞിട്ട് ശേഷം, പഠനത്തിന് ശേഷം ഈ ജാമിഅ നദിയിൽ പഠിച്ചെന്ന് പറഞ്ഞു. അതേ സമയത്ത് തന്നെ പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ടോ? അതല്ല മദീനയിലൊക്കെ കഴിഞ്ഞ് വന്ന് എങ്ങനെയായിരുന്നു പ്രബോധന പ്രവർത്തനങ്ങളിലേക്കുള്ളൊരു ഇറക്കം എങ്ങനെയായിരുന്നു?
ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ തന്നെ ഖുത്ബ പറയുന്ന, അതേപോലെ തന്നെ അത്യാവശ്യം ഖുർആൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന, മദ്രസകളിലും അറബി കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. ഞാൻ 92 98 കാലഘട്ടത്തിലാണ് എടവണ്ണ ജാമിഅയിൽ പഠിക്കുന്നത്. അത് പഠിച്ചിറങ്ങി പിന്നെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ കൊച്ചി കപ്പലണ്ടി മുക്ക് മസ്ജിദുൽ മുജാഹിദീൻ എന്ന് പറയുന്ന പള്ളിയിൽ, നമ്മുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ ഖുത്ബ പറഞ്ഞ വലിയ പ്രസിദ്ധമായൊരു പള്ളിയാണ്.
അതെ അതെ അതെ
അവിടുത്തെ ഖുത്ബ നിർവഹിക്കുകയും അൽമനാർ അറബി കോളേജ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു അറബി കോളേജ് ഉണ്ടായിരുന്നു. അത് രണ്ടും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ് എനിക്ക് മദീനയിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയത്. പിന്നെ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഗുരുനാഥന്മാരും മുതിർന്നവരുമായിട്ടുള്ള ആളുകളുമായി ഈ വിഷയം പറഞ്ഞപ്പോൾ നമ്മുടെ മർഹൂം അബ്ദുൽ ഖാദർ മൗലവി, AP Abdul Khader മൗലവിയുടെ മകൻ ആരിഫ് സൈൻ, അദ്ദേഹത്തിൻ്റേതാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾക്ക് നൽകിയ ഒരു ഉപദേശം, ഒരു മാർഗനിർദ്ദേശം എന്ന് പറയാൻ പറ്റിയൊരു സംഗതി, മലയാളം നിങ്ങൾ മറക്കരുത്.
അതെ
പൊതുവെ വിദേശത്തേക്ക് പോകുന്ന ആളുകൾ അറബിയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏത് ഭാഷാ ലോകത്തേക്ക് ചെല്ലുമ്പോഴും നമ്മുടെ പ്രബോധിതരും നമ്മളെ കേൾക്കേണ്ട ആളുകളെയും സംബന്ധിച്ച് മറന്നുപോകും.
മറന്നു, അതെ,
സത്യത്തിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചറിവിൽ നിന്ന് പറഞ്ഞതാണെന്ന് ഞങ്ങൾക്ക് പിന്നെ ബോധ്യപ്പെട്ടു.
ബോധ്യപ്പെട്ട,
കാരണം നമ്മൾ 8 മാസം അല്ലെങ്കിൽ 9 മാസം 10 മാസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചു വരും വെക്കേഷനായിട്ട്. അപ്പോൾ നമുക്കൊരു ഖുർആൻ ക്ലാസ് എടുക്കാനോ ഖുത്ബ പറയാനോ നിൽക്കുന്ന സമയത്ത് മലയാള ആശയം നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ അതുകൊണ്ട് മലയാളത്തിലേക്ക് പറയാൻ വാക്കുകൾ കിട്ടാത്ത ഒരു തപ്പിത്തടയലുണ്ടായിരുന്നു.
സാധിക്കാതെ
പിന്നെ നമ്മളവിടെ കിട്ടുന്ന അവസരങ്ങളിൽ മലയാളത്തിൽ എഴുതാനും വായിക്കാനുമൊക്കെ ശ്രദ്ധിച്ചതുകൊണ്ട് ആ ഒരു കണക്ഷൻ നമുക്ക് നിലനിർത്തി പോരാൻ പറ്റി. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തന്നെ പല ലേഖനങ്ങളായും അതേപോലെ ട്രാൻസ്ലേഷനുകളായിട്ടും പിന്നെ നാട്ടിൽ വരുമ്പോൾ ഖുത്ബകളായുമൊക്കെ ആ ഒരു ബന്ധം തുടർന്നു വന്നു.
പഠനം പൂർത്തിയാക്കിയതിന് ശേഷം അതിന് മുമ്പ് തന്നെ അവിടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ജാലിയാത്തുകളിലേക്കും ദഅവാ സെൻ്ററുകളിലേക്കുമൊക്കെ ആളുകൾ വരും, അറബി ഷെയ്ഖുമാരും അതേപോലെ തന്നെ അവിടുത്തെ പ്രവർത്തകരൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും ഹംസ മദീനയും ഒരു ടീമായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത്, അഥവാ തിരിച്ച് പോകേണ്ടി വന്നാൽ പോലും കുറച്ച് നാൾ നാട്ടിൽ നിൽക്കണം. ഒന്ന്, നമ്മുടെ ഭാഷയും നമ്മുടെ സമൂഹത്തോടും നമുക്ക് ചില കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ പഠിച്ച ഈ സന്ദേശം നമ്മുടെ നാട്ടിൽ പറഞ്ഞു കൊടുക്കണം, അവരുമായി ഒന്ന് ഇടപഴകിയിട്ട് വേണം ഇനി അഥവാ പോകുകയാണെങ്കിൽ പോകേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ എങ്ങനെയെങ്കിലും പഠിച്ചിറങ്ങി ഗൾഫിലൊരു ജോലി എന്നുള്ള ആ കോല് ഞങ്ങൾ ഒടിച്ചിട്ട്, അതുകൊണ്ട് തന്നെ പല ചാൻസുകളും വന്നിട്ട് ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു വരാം. അങ്ങനെ വരുമ്പോഴാണ് ഞങ്ങൾ പറഞ്ഞു വിട്ട അല്ലെങ്കിൽ ഞങ്ങളുടെ മാതൃസ്ഥാപനം എന്ന് പറയുന്ന എടവണ്ണ ജാമ്യയിലേക്ക് ഞങ്ങളെ വിളിക്കുന്നത്. ഞങ്ങളുടെ തീരുമാനം നല്ല തീരുമാനമാണ്, ഉമർ മൗലവിയും അതേപോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ചെയ്ത രീതിയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ രണ്ടുപേരെയും അവിടെ അധ്യാപകരായി നിശ്ചയിക്കാൻ. ഞാൻ എടവണ്ണ ജാമ്യയിലുണ്ടായിരുന്നു, ജാമിയ സലഫിയയിലുണ്ടായിരുന്നു. നിച്ച് ഓഫ് ട്രൂത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങനെ എറണാകുളത്ത്, കൊച്ചിയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ഹംസ മദീനി എടവണ്ണ ജാമിഅയിൽ.
അതെ, താങ്കളുടെ സംസാരത്തിലുടനീളം നമ്മൾ കേട്ടൊരു പേരാണ് ഹംസ മദീൻ. താങ്കളുടെ ആ ഒരു കാലത്ത്, വിദ്യാർത്ഥി കാലത്ത് അത്രയേറെ ഒരു കൂട്ടുകെട്ടിൽ അത്രയേറെ താങ്കൾ സ്വാധീനിച്ച, താങ്കളോടൊപ്പം എപ്പോഴും കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ കൂട്ടുകെട്ടിൻ്റെ പ്രാധാന്യം എന്താണ്? താങ്കളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തിനെ ഒരു കൂട്ടുകാരൻ എന്ന നിലക്ക്
എൻ്റെ ബാച്ച് നോക്കിയാൽ എന്നേക്കാളൊരു ബാച്ച് താഴെയാണ് ഹംസ മദീനി. പക്ഷേ ഞങ്ങൾ എടവണ്ണയിൽ നിന്ന് പഠിച്ച് മദീന ജാമിയ ഇസ്ലാമിയിലേക്ക് ചെല്ലുമ്പോഴാണ് ഒരേ ബാച്ചിൽ, ഒരേ ക്ലാസ്സിൽ, ഒരേ ഡിവിഷനിൽ തന്നെയായിരുന്നു ഞങ്ങൾ 4 വർഷം. പിന്നെ മലയാളികളെന്നുള്ള നിലയിലും പിന്നെ ശരിക്ക് ഞങ്ങൾ അറിഞ്ഞ് ഇടപഴകുകയും ഒക്കെ ചെയ്തത് കൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും ഇപ്പോൾ കുടുംബകാര്യങ്ങളടക്കം, അതായത് ഒരു ക്ലോസ് ഫ്രണ്ട് എന്നുള്ള നിലയിൽ രഹസ്യങ്ങളും സങ്കടങ്ങളൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരൊറ്റ ഇതായിരുന്നു. അപ്പോൾ എടവണ്ണ ജാമിഅയിൽ ഞങ്ങൾ തിരിച്ച് അധ്യാപകരാകുമ്പോഴും ഞങ്ങളെ പല രീതിയിലും ആളുകൾ അത് വെച്ചിട്ടിങ്ങനെ പറയുമായിരുന്നു, ഈ രണ്ട് ആളുകളുടെ സാമീപ്യവും ഒരുമിച്ച് വേർപിരിയാത്ത ഒരു കൂട്ടുകെട്ടെന്നുള്ള നിലയിൽ.
ബന്ധം
അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഇന്നും നല്ല നിലയിൽ തുടർന്നു പോകാൻ പറ്റുന്നുണ്ട്. ആദർശത്തിൻ്റെയും ദീനിൻ്റെയും വഴിയിലായതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളോ വീക്ഷണ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും എന്നല്ലാതെ ഒരിക്കലും അതിൻ്റെ പേരിൽ ഇപ്പോൾ പല സംഘടനാപരമായിട്ട് തന്നെ പല വേർതിരിവുകളും അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം ശത്രുക്കളാകുന്നതൊക്കെ ഉണ്ടായി.
മുന്നോട്ട് പോകും?
പക്ഷേ പടച്ച റബ്ബ് ഞങ്ങളെ എപ്പോഴും ഒരുമിച്ച് നിർത്തേണ്ട എന്തെങ്കിലും സങ്കടങ്ങളും സന്തോഷങ്ങളുണ്ടെങ്കിലും ഒരുപക്ഷെ പരസ്പരം ആദ്യം ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരിക്കും.
ഒരുമിച്ച് നിർത്തി. അതെ അതെ. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചൊരു മാതൃകയാണ്. അങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ചും കുട്ടികളൊക്കെ തെറ്റിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം കൂട്ടുകെട്ടാണ്. അവിടെയാണ് കുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇവരുടെ ഹംസ മദീന അതുപോലെ തന്നെ Shameer Madeeniയുടെ കൂട്ടുകെട്ടുകൾ, അത് അങ്ങേയറ്റം ഇന്നത്തെ വിദ്യാർത്ഥികൾ നന്മയുടെ ലോകത്തുള്ളൊരു കൂട്ടുകെട്ടിനെ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മാതൃകയാക്കാവുന്ന ഒരു കൂട്ടുകെട്ടിനെ പറ്റിയാണ് ഇവിടെ Shameer Madeeni ഉസ്താദ് നമ്മോട് സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ പ്രബോധനത്തിൻ്റെ ഒരു പ്രാധാന്യം, നമ്മൾ പഠിച്ചാൽ മാത്രം പോരല്ലോ, അത് എത്തിച്ചു കൊടുക്കണമല്ലോ, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എന്താണ്?
ശരിക്ക് ഏറ്റവും വലിയ നിഅമത്താണ് നമുക്ക് അറിവ് കിട്ടുക അല്ലെങ്കിൽ ഹിദായത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ. നമുക്ക് ആരോഗ്യം, സമ്പത്ത്, മറ്റേത് സൗകര്യങ്ങളെക്കാളും. അപ്പോൾ ഏത് ചെറിയ ഒരു നിഅമത്ത് കിട്ടിയാലും അതിനോടനുബന്ധമായി ചില ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ, ഒരു ടാക്സ് എന്ന രീതിയിൽ അള്ളാഹ് നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹമായ ഹിദായത്ത് അല്ലെങ്കിൽ ദീൻ അത് അള്ളാഹു നമുക്ക് തന്നിട്ട് അതിനൊരു ഉത്തരവാദിത്തവും ബാധ്യതയുമില്ല എന്ന് ഒരിക്കലും അങ്ങനെ വരില്ല. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, അനുഗ്രഹങ്ങളെ സംബന്ധിച്ചെല്ലാം ഉറപ്പായും നിങ്ങളോട് ചോദിക്കും എന്ന് പറയുമ്പോൾ ആ ആയത്തിൻ്റെ തഫ്സീറുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്, അവർ വെയിൽ കൊണ്ട് ദാഹിച്ച് ഒരല്പം വെള്ളം കുടിച്ചതിൻ്റെ, ഒരു ഈത്തപ്പഴം തിന്നതിൻ്റെ അതിനെപ്പറ്റി പോലും അള്ളാഹ് ചോദിക്കുമെന്ന് പറയുന്ന വിവരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്തായ ഹിദായത്തും ദീനും അഥവാ തൗഹീദും സുന്നത്തും ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ട് അത് നമ്മളോട് ഏറ്റവും അടുത്ത ആളുകൾ അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ, നമ്മുടെ ഭാഷയും നമ്മുടെ ആശയങ്ങളുമൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളോട് അത് പങ്കുവെക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്.
ബാധ്യതയാണ്.
രണ്ടാമത്തേത് അതിൻ്റെ പുണ്യം. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട് എന്നാണ് ഖുർആൻ ചോദിച്ചത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഒരു പുസ്തകം രചിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഞാൻ സാന്ദർഭികമായി ഒന്ന് ഓർക്കാണ്. മദീനയിൽ നിന്ന് വന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എറണാകുളം നിച്ച് ഓഫ് ട്രൂത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എഴുതിയ ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ പുസ്തകമായിരിക്കണം ദഅവത്ത് പ്രാധാന്യവും പ്രയോഗവും എന്നുള്ള വിഷയം. അപ്പോൾ അതിൽ ഒരു ഭാഗം പ്രധാനമായും ദഅവത്തിൻ്റെ പ്രാധാന്യമാണ്. മറ്റത് ദഅവ രംഗത്ത് ആ സമയത്തുണ്ടായ പല എന്താണ് പറയുക എടങ്കോലുകൾ അല്ലെങ്കിൽ തടസ്സങ്ങളായിരുന്നു. പണ്ഡിതന്മാർക്ക് മാത്രമേ ദഅവത്ത് ഉള്ളൂ, ബാധ്യതയുള്ളൂ, അതിൽ ചെയ്യാൻ പാടുള്ളൂ, സംഘടന തിന്മയാണ്, നമുക്കത് വേണ്ട എന്നൊക്കെയുള്ള അങ്ങനെ.
ചെയ്യാൻ പാടുള്ളൂ.
അപ്പോൾ ആ സമയത്ത് ആ വിഷയങ്ങളൊക്കെ ഒന്ന് പഠിച്ച് എഴുതിയപ്പോൾ അതായിരുന്നു കേരളത്തിലേക്ക് വന്നതിന് ശേഷം മദീനയിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ രചന.
ആദ്യത്തെ രചന. അതെ. ഇവിടെ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി അഭിപ്രായ ഭിന്നതകൾ, ഹംസ മദീന നമ്മുടെ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. പലപ്പോഴും കേരളത്തിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ചെറിയ ചെറിയ അഭിപ്രായ ഭിന്നതകൾക്ക് പിന്നിൽ തന്നെ പിന്നീട് വലിയ വിഭജനങ്ങളിലേക്കും വിഘടനങ്ങളിലേക്കും പോകുന്ന നമ്മൾ കാണുന്നു. അപ്പോൾ ഈ അഭിപ്രായ ഭിന്നത അവിടെ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് നമ്മൾ ഏതൊരു സ്റ്റാൻഡാണ് അവിടെ എടുക്കേണ്ടത്?
അഭിപ്രായ വ്യത്യാസങ്ങൾ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ഓരോരുത്തരുടെയും അറിവും ബുദ്ധിയും ചിന്തയും ഒക്കെ വ്യത്യസ്തങ്ങളായ നിലവാരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമാണ് വാപ്പയുടെയും മകൻ്റെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും, ഒരു വീട്ടിൽ 5 മക്കളുണ്ടെങ്കിൽ 5 മക്കളുടെയും, അഥവാ 5 വിരലുകൾ എങ്ങനെയാണോ അതുപോലെയാണ് 5 മക്കൾ എന്ന് നമ്മൾ സാധാരണ പറയുന്നുണ്ട്.
അഭിപ്രായ
അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു ശത്രുതയിലേക്കും കലഹങ്ങളിലേക്കും പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചാൽ അതിനേറ്റവും നല്ല ഒരു മാതൃകയാണ് വാസ്തവത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റഫ്ഉൽ മലാം അൻ അഇമ്മത്തിൽ അഅലാം എന്ന് പറയുന്ന പുസ്തകം. അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പടച്ച റബ്ബിൻ്റെ തൗഫീഖോട് കൂടി സാധിച്ചിട്ട് നമ്മുടെ വിസ്ഡം ബുക്സ് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ട്.
ബുക്സ്.
അപ്പോൾ അതിലൊക്കെ പറയുന്ന ഒരു ആശയം എന്താണെന്ന് ചോദിച്ചാൽ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഏതുമാകാം, പക്ഷേ അതിൻ്റെ അതിർവരമ്പ് പ്രമാണങ്ങൾ അള്ള ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പഠിപ്പിച്ചു എന്ന് കണ്ടാൽ അതുവരെയും ഉണ്ടായിരുന്ന വീറും വാശിയും ഈഗോയൊക്കെ മാറ്റി ശരി അവിടെ ബ്രേക്ക് ഇടാൻ നമുക്ക് സാധിക്കണം.
അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ നിൽക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇതുപോലെയുള്ള ചർച്ചകളിലൂടെ അത് നമുക്ക് കിട്ടുന്നത് എങ്ങനെ? എനിക്കൊരഭിപ്രായമുണ്ട്, നിങ്ങൾക്ക് വേറൊരു അഭിപ്രായമുണ്ട്.
വേറെ
നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ കാണാത്ത തെളിവ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ കാണാത്ത വല്ല രേഖയും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു ഷെയറിങ്ങിലൂടെ നമുക്കൊരു ഉൾക്കാഴ്ചയും നമ്മുടെ വാശിക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഒരു അതിര് നിർണ്ണയിക്കാൻ സാധിക്കും. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ പണ്ഡിതന്മാർ ഉണർത്തിയതുപോലെയുള്ള ഒരു വിശാലതയുടെ ഒരു തലമുണ്ട്. അതായത് ഇഖ്തിലാഫു തനവ്വ, ഇഖ്തിലാഫു തലാദ്, ഈ രണ്ട് വേർതിരിവുകൾ നമ്മൾ മനസ്സിലാക്കണം. തനവ്വ എന്ന് പറഞ്ഞാൽ വൈവിധ്യം, വ്യത്യാസങ്ങൾ, അഥവാ പ്രമാണങ്ങളിലൂടെ തന്നെ വന്ന വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ദുആ ഉൽ ഇസ്തിഫ്താഹ്, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടി കഴിഞ്ഞാൽ പ്രാരംഭ പ്രാർത്ഥന, വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകളുണ്ട്.
പ്രാരംഭം
പക്ഷെ ഞാൻ പഠിച്ചത് വജ്ജഹത്ത് വജഹിയാണ്, നിങ്ങൾ പഠിച്ചത് അല്ലാഹുമ്മ ബാഇദ് ബൈനിയാണ്. അതിൻ്റെ പേരിൽ നമ്മൾ തർക്കിക്കുകയും രണ്ട് രണ്ട് കക്ഷിയായി കണ്ടാൽ മിണ്ടാത്ത, സലാം പറയാത്ത, മുഖം തിരിക്കുന്നൊരവസ്ഥ വേണ്ട. കാരണം വജ്ജഹത്ത് വജഹിയ ഹദീസുകളിൽ വന്നതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരിയിലടക്കം സ്ഥിരപ്പെട്ടു വന്നതാണ് അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖത്തായ എന്നുള്ള വേറെയും ഒട്ടേറെ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ തെളിവുകളും ന്യായങ്ങളും ഉണ്ട് എന്നറിഞ്ഞാൽ ഒരു വിശാലത ഉണ്ടാവും. നേരെ മറിച്ച് ഈ കിണറ്റിലെ തവള എന്ന് പറയുന്നത് പോലെ ഞാനൊരു ഒറ്റ ഒന്നേ പഠിച്ചിട്ടുണ്ടാവുള്ളൂ, അതാണ് ആത്യന്തികമായി ശരി, അതിനപ്പുറത്തേക്കൊന്നും ശരികളില്ല എന്ന് ധരിക്കുന്നതിൽ നിന്നാണ് സങ്കുചിതത്വം വരുന്നത്.
അതെ
അതാണ് ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ. ഇവിടുത്തെ നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് പുറത്തു പോകാൻ കഴിഞ്ഞപ്പോൾ മദീനയിലെ പോലെയുള്ള വലിയ ഒരു ലോകത്ത് ദീനി വിജ്ഞാനങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമെന്ന് പറയാൻ പറ്റിയ അവിടെ അള്ളാഹു ഞങ്ങളെത്തിച്ചത് വലിയ ഒരു നിഅമത്തും ഞങ്ങളുടെ ജീവിതത്തിലൊരു വലിയ ഒരു ടേണിംഗ് പോയിൻറ്റും ആയിരുന്നു, ഒരു തിരിച്ചറിവിൻ്റെ ലോകമായിരുന്നു. അപ്പോൾ ആ തലാദ് എന്ന് പറയുമ്പോൾ നേരെ മറിച്ച് വ്യക്തമായ തെളിവുകൾക്ക് എതിരിൽ പറയുന്ന അഭിപ്രായങ്ങളാണെങ്കിൽ, ഒന്ന് ഹലാലാണെന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഹറാമാണെന്ന് പറയും. അപ്പോൾ ഒന്ന് ഹലാലാണെന്നതിന് തെളിവുണ്ട്, അപ്പോൾ ഹറാമാണെന്നുള്ളതിന് തെളിവില്ല എന്നാണല്ലോ.
അതെ അതെ
അപ്പോൾ ഈ ഒരു രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ നമ്മളൊന്ന് കാറ്റഗറൈസ് ചെയ്താൽ തീരാവുന്നതാണ് പ്രശ്നങ്ങൾ പലതും. തെളിവുകൾക്ക് മുമ്പിൽ നമ്മൾ കീഴൊതുങ്ങി ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി അൻ യഖൂലു സമിഅനാ വഅത്വഅന ലിയഹ്കുമ ബൈനഹും അൻ യഖൂലു സമിഅനാ വഅത്വഅന. അള്ളാഹുവിൻ്റെ ആയത്തുകളോ ഹദീസുകളോ അള്ളാഹുവിൻ്റെ വചനങ്ങൾ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ സത്യവിശ്വാസികളുടെ നിലപാടെന്താ? അത് കേൾക്കുക, അനുസരിക്കുക.
കേൾക്കുന്ന അനുസരിക്കും.
അതേപോലെ തന്നെ സൂറത്ത് അഹ്സാബിൽ വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരി. അള്ളാഹുവോ അവൻ്റെ റസൂലോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യവിശ്വാസികൾക്ക് അതല്ലാത്ത സ്വന്തമായ അഭിപ്രായം പാടില്ല. അപ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, വീറും വാശിയും തർക്കമൊക്കെ ഉണ്ടാകാം. പക്ഷെ അവിടെ അള്ള ഇങ്ങനെ പറഞ്ഞു, അതെൻ്റെ അഭിപ്രായം ഞാൻ മനസ്സിലാക്കിയതിന് എതിരാണ് അല്ലെങ്കിൽ നിലപാടിനെതിരാണ്, അതോടുകൂടി അവിടെ നിൽക്കണം ഒരു വിശ്വാസി.
അതെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസിൽ ഇങ്ങനെയാണ് പഠിപ്പിച്ചത്, ഞാൻ വിചാരിച്ചതുപോലെയല്ല കാര്യം എന്നറിഞ്ഞാൽ അവിടെ ബ്രേക്കിടാൻ നമുക്ക് സാധിക്കും.
അതെ. ഇവിടെ ഈ പ്രോഗ്രാം കേൾക്കുന്നത് അധികവും വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ സാധാരണക്കാരാണ്. അങ്ങനെയുള്ള സാധാരണക്കാരായ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായ ആളുകൾക്ക് എങ്ങനെ ഇസ്ലാമിക വൈജ്ഞാനങ്ങളിലേക്ക് എങ്ങനെയാണ് ഒന്ന് കാലെടുത്ത് വെക്കാൻ കഴിയുക, എങ്ങനെ തുടങ്ങണം, ഏത് രൂപത്തിലാണ് പഠിക്കേണ്ടത്?
അതായത് ദീനിയായ അറിവ്, അതിൻ്റെ തുടക്കം, അതിൻ്റെ മധ്യമ ഘട്ടം, അതിൻ്റെ ഉയർന്ന ഘട്ടം, ഇങ്ങനെയൊക്കെ ഏതൊരു വിജ്ഞാന ശാഖക്കും ഉള്ളതുപോലെ തന്നെ അതിലുണ്ട്. അതുകൊണ്ട് തന്നെ വക്കൂനു റബ്ബാനിയീൻ എന്ന് പറഞ്ഞ ഖുർആനിൻ്റെ വചനത്തെ വിശദീകരിക്കുന്ന തഫ്സീറുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഓരോന്നിനും കാണുന്നൊരു പ്രത്യേകമായ ഭാഗം ഇതാണ്.
ചെറിയ സംഗതികൾ ആദ്യം, അതിനുശേഷം അതിൻ്റെ വലുത്, അതിനുശേഷം അതിന്, അങ്ങനെ തദർറുജായിട്ട് അതിൻ്റെ പടിപടിയായിട്ടുള്ള ഇൽമ സ്വീകരിച്ച് റബ്ബിൻ്റെ ആളുകളായി മാറുന്ന അവസ്ഥയിലേക്ക് നമുക്ക് വൈജ്ഞാനിക രംഗത്ത് ഉയരാൻ പറ്റണം.
ഉയരാൻ കഴിയും.
അപ്പോൾ ഖുർആൻ പഠിക്കുക, അതേപോലെ ദീനിൻ്റെ പ്രാഥമികമായ മറ്റ് വിജ്ഞാനങ്ങൾ ഒക്കെ കരസ്ഥമാക്കിയിട്ട് വേണം വലിയ ചർച്ചകളിലേക്ക് നമ്മൾ പോകാൻ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിലയില്ലാത്ത കയത്തിലേക്ക്, വലിയ ആഴമുള്ള കടലിലേക്കോ അല്ലെങ്കിൽ കുളത്തിലേക്കോ ചാടിയാൽ നമ്മൾ കൈകാലിട്ടടിച്ച് നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ പോലെ. കാരണം പണ്ഡിതന്മാരുടെ ഇടയിൽ വലിയ വിവാദങ്ങളും ചർച്ചകളുമുള്ള വലിയ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മുടെ ബുദ്ധിക്കും ചിന്തക്കും അറിവിനും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ ഗഹനമായ തലത്തിലേക്ക് നമ്മൾ തലയിട്ടാൽ ഒരു പക്ഷേ മതം തന്നെ ഒഴിവാക്കി പോകുന്ന അവസ്ഥകളും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് വലിയൊരു ദുരന്തമാണ്.
അതെ അതെ
അപ്പോൾ കല്ലിമുന്നാസ അലാ ഖദ്രി ഉഖൂലിഹിം, ഓരോരുത്തരുടെയും ബുദ്ധിക്കും നിലവാരത്തിനനുസരിച്ച് നിങ്ങൾ സംസാരിക്കണം എന്ന് മഹാന്മാരായ സലഫുകൾ ഉണർത്തിയതും ആ ഒരു കാര്യത്തിലാണ്.
അതെ
അപ്പോൾ നമ്മൾ തദ്രീജിയൻ, അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ട് ആദ്യം പഠിക്കേണ്ടത് ആദ്യം, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കണം മതവിജ്ഞാനങ്ങളെയും നമ്മൾ സമീപിക്കേണ്ടത്.
അതെ അതെ. അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം, നമ്മൾ വൈവിധ്യങ്ങളെ മനസ്സിലാക്കി വൈരുദ്ധ്യങ്ങളിലേക്ക് പോകാതെ വൈവിധ്യങ്ങളെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ ആദ്യം പഠിച്ച് പിന്നീട് അതിൽ നിന്ന് പടിപടിയായി ഉയർന്നുകൊണ്ട് പഠിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കൂട്ടുകെട്ടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം നല്ല രൂപത്തിൽ വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പഠനകാലത്തുണ്ടായ വിഷയങ്ങളൊക്കെ അദ്ദേഹം ഏറ്റവും കൂടുതൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്നൊരു കൂട്ടുകെട്ടിനെക്കുറിച്ച് അദ്ദേഹം ഇവിടെ ഉദാഹരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ, വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്ന്, വൈബ്സിൻ്റെ ഭാഗത്തുനിന്ന് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു സെഷനിവിടെ അവസാനിക്കുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.